അങ്ങനെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ജസ്റ്റ് റൂമിൽ പോണേക്കാളും ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് മുന്നേ സ്ട്രീറ്റിലേക്ക് ഇറങ്ങി. ഇതാണ് സ്ട്രീറ്റ്. ടെമ്പിൾ മാത്രമല്ല, ഈ സ്ട്രീറ്റും ഗോൾഡൻ കളറാണ്. നല്ല രസമാണ്. നമ്മുടെ നാട്ടിൽ കിട്ടാത്ത പല സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. ചെറിയ വാളും വലിയ വാളും ഒറിജിനലും എല്ലാം അവിടെ ഉണ്ട്. നമ്മളെ ജെന്റ്സ് ഉപയോഗിക്കുന്ന ചെറിയ വള, വലിയ വള, ഒരുപാട് തരത്തിലുള്ള വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ട്. എല്ലാം ഞാൻ പതിയെ കാണിച്ചു തരാം.
ഗോൾഡൻ ടെമ്പിളും അതിൻ്റെ പരിസര പ്രദേശത്തുള്ള മാർക്കറ്റുമാണ് ഈ കാണുന്നത്. അവരുടെ ചരിത്രമുണർത്തിക്കുന്ന രീതിയിലുള്ള വസ്തുക്കളും കരകൗശല വസ്തുക്കളുമാണ് ഇവിടെ വിൽപ്പനയ്ക്ക് കൂടുതലുമായി വെച്ചിരിക്കുന്നത്. നിരവധി കച്ചവട കേന്ദ്രങ്ങൾ, ടോയ്സ്, വസ്ത്രങ്ങൾ, വാളിൻ്റെയൊക്കെ ഒരുപാട് കടകൾ ഇവിടെ കാണാം. ഇതിൻ്റെ തനത് രുചികൾ വിളമ്പുന്ന കടകളും ഇവിടെ കാണാം. പഞ്ചാബീസ് ധാബാസ്. പിന്നെ നമ്മുടെ നാട്ടിലെങ്ങും കിട്ടുന്ന കണക്കത്തെ ചായയല്ല ഇവിടെ കിട്ടുന്നത്, ഒരു പ്രത്യേകതരം മസാല ചായയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം ഈ പരിസരം എത്ര വൃത്തിയാണെന്ന് നോക്കൂ. അതുപോലെ തന്നെ ഈ തറയിൽ പാകിയേക്കുന്ന ടൈലാണോ എന്താണെന്ന് അറിഞ്ഞൂടാ, അതുവരെ അത്രയ്ക്ക് നീറ്റാണ്. ഞങ്ങൾ ഒട്ടനവധി കടകളിലൊക്കെ കയറി നോക്കി, എല്ലായിടത്തും ഓരോ ഫിക്സഡ് റേറ്റ് ആണ്. ഒരുപാട് ബാർഗെയിൻ ചെയ്തൊക്കെ നോക്കി, ഒന്നും നടക്കുന്നില്ല. ഇതൊക്കെ ഇവിടുത്തെ സ്വീറ്റ് ഷോപ്പുകളാണ്. നമ്മുടെ നാട്ടിലെ കപ്പലണ്ടി മുട്ടായൊക്കെ പോലെ ഉണ്ട് ഏകദേശം. പിന്നെ വളകൾ, വളകളുടെ ഒരുപാട് ശേഖരമുണ്ട് പല വിധത്തിലുള്ള. പിന്നെ ഇത് നമ്മുടെ നാട്ടിലെ ആണുങ്ങളുടെ ഇടിവളയാണ്, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വലുപ്പത്തിലുള്ളതുണ്ട്. പിന്നെ വാളുകൾ ഞാനെങ്ങും ഇതുപോലെ കണ്ടിട്ടില്ല. ഈ കാണുന്ന കുൽഫിയാണ്, നാൽപ്പത് രൂപ ഒരെണ്ണത്തിന് വില. നാൽപ്പത് രൂപ കൊടുത്ത് ഞങ്ങൾ മേടിച്ച്. നമ്മുടെ നാട്ടിലെ പോലൊന്നുമല്ല, അത്രയ്ക്ക് ടേസ്റ്റൊന്നും ഇല്ല. ഈ കാണുന്ന ചെരുപ്പുകളുടെ കടയാണ്. എല്ലാം മറ്റേ ലെതർ അങ്ങനെയുള്ള ഐറ്റംസാണ് കൂടുതലും.
പറയൂ ഗൈസ്, നിങ്ങൾ കുൾഫി കണ്ട് മേടിക്കരുത്, വളരെ വളരെ മോശമാണ്.
ഞാനിവിടുന്ന് ആകെ മേടിച്ചത് ഷോളാണ്. പല കടകളിലും വരെ അന്വേഷിച്ച് അവസാനം മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് മേടിച്ചത്. പിന്നീട് അവിടെ നിന്ന് പുറത്തിറങ്ങി സെയിം സാധനം തന്നെ വേറെ കടകളിൽ ഇരുന്നൂറ് രൂപയ്ക്കുണ്ട്, നൂറ്റമ്പത് രൂപയ്ക്കുണ്ട്. അങ്ങനെ അവർ പറ്റിയിലും കിട്ടി. പിന്നെ നല്ല തണുപ്പാണ്, സഹിക്കാൻ പറ്റുന്നില്ല, തിരിച്ചു പോവുക.
അപ്പോ അങ്ങനെ മാർക്കറ്റിൽ ജസ്റ്റ് നടന്നു, നല്ല തണുപ്പുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ആ റൂമിൽ കയറാൻ പോവാണ്. ഈ ഇവിടുത്തെ ഒരു സെറ്റപ്പ് എന്ന് വെച്ചാൽ നമ്മള് എന്താ പറയാ, മണാലിയിലൊക്കെ പോയവർക്കറിയാം, കുളു മണാലിയിലൊക്കെ പോയവർക്കറിയാം, അ- അതേപോലത്തെ ഒരു ആ, രീതിയിലാണ് ഇവിടെ സ്ട്രീറ്റ്. ടെമ്പിൾ മാത്രമല്ല, ഈ സ്ട്രീറ്റിലെ എല്ലാ കടകളും ഗോൾഡൻ കളറാണ്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പോ ആ, ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.